ഡിസംബർ 2 ദിദിനിയ മാതാവ്. സമതത്യാഗിയായ ജൂലിയാന്റെ ക്രൈസ്തവരോടുള്ള പീഡനം അവസാനിപ്പിക്കുവാൻ വിശുദ്ധ ബേസൽ മാതാവിനോട് പ്രാർത്ഥിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. 3 ദിവസത്തെ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും ശേഷം ബേസലിന് ഒരു ദർശനമുണ്ടായി. സകല മാലാഖ വൃന്ദങ്ങളോടും കൂടി മാതാവ് പ്രത്യക്ഷപ്പെട്ടു. പോയി എൻ്റെ മകനെ പറ്റി ദൈവദൂഷണം പറയുന്നവരെ കൊന്നൊടുക്കുവാൻ മെർക്കുറിയെ വിളിക്കുക എന്നൊരു അരുളപ്പാടും ഉണ്ടായി. വിശുദ്ധ ബേസൽ വിശുദ്ധ മെർക്കുറിയസിന്റെ ദേവാലയത്തിൽ ചെന്നപ്പോൾ ആദ്യം വാൾ കാണാതാവുകയും പിന്നീട് രക്തത്തിൽ മുങ്ങിയ വാൾ കാണപ്പെടുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കും വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.